Executive editor KR Gopikrishnan എനിക്കൊപ്പം ചേരുന്നു. KR Gopikrishnan ഒരു അവതാരകന്റെ കുപ്പായമണിഞ്ഞാണ് വരുന്നത്. Welcome Gopikrishnan.
Thank you SKN, thank you very much.
Okay, ഇനി താങ്കളുടെ ഊഴം.
അല്ല, നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരെയും കാണാൻ വേണ്ടി ഞങ്ങൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. ഇതുവരെ 24-നെ സംബന്ധിച്ച് ഏതൊരു വാർത്താ ചാനലിനെ എന്ന പോലെ നിങ്ങളൊക്കെ അദൃശ്യരായിട്ടുള്ള ഒരു ആൾക്കൂട്ടമായിരുന്നു. നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് യൂട്യൂബിലൂടെ നിങ്ങൾ പലപ്പോഴും തരുന്ന കമന്റുകളാണ്, നിങ്ങൾ തരുന്ന നിർദ്ദേശങ്ങളാണ്, നിങ്ങളുടെ വിമർശനങ്ങളാണ്. ഇനിയും തുടർന്നും അത് ഉണ്ടാകണം. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയും സ്നേഹവുമാണ് 24-നെ ഏറ്റവും ജനപ്രിയമായ ഒരു ചാനലാക്കി മാറ്റിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഫ്ലവേഴ്സിലെ മ്യൂസിക്കൽ വൈഫ്, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലൊരു കലാകാരനും കലാകാരിയുമുണ്ട്. അവരെ പുറത്തെടുക്കാൻ വേണ്ടി ഫ്ലവേഴ്സ് കൊണ്ടുവന്നതായിരുന്നു മ്യൂസിക്കൽ വൈഫ്. അപ്പോൾ അവരുടെ പാട്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളതെങ്കിൽ ഇന്ന് ഈ വേദിയിൽ നിങ്ങളെ ആനന്ദിപ്പിക്കാൻ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ, നിങ്ങളുടെ കലാഹൃദയത്തെ പുറത്തെടുക്കാൻ ഞങ്ങളിത് അവതരിപ്പിക്കുന്നു. മ്യൂസിക്കൽ വൈഫിലെ മുഴുവൻ അംഗങ്ങളും ഒരു സംഘനൃത്തം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോവാണ്. So let's welcome to the stage musical വൈഫിലെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ സംഘനൃത്തത്തിനായി welcome. ഒരു ബിഗ് ക്ലാപ്പ്.
மைனர் வெட்டி கட்டி மச்சினி மனசுல அம்பு விட்டான். மச்சினி கண்ணாடி மாட்டிக்கிட்டு என்ன பார்த்து நச்சுன்னு கண்ணடிச்சான். தையலும் பிஞ்சு இப்போ மச்சினி கரையில குந்திக்கிட்டான். மச்சினி கைலிய கட்டிக்கிட்டு மூலையில கட்டிலில் சாஞ்சிக்கிறான். மைனர் வெட்டி கட்டி மனசுல அம்ப விட்டான்.
రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి నే గజ్జ కడితే నిద్రపోదు నిండు రాత్రి.
సోకులాడి స్వప్న సుందరి నీ మడత సూపు మా పటేల మల్లె పందిరి. రచ్చరాజు గుండె ఊపిరి నీ వంక చూస్తే గుండెలోన డీరి డిరి డిరి. తూనీగా నడుములోన తూటా పెట్టి తుపాకీ పెంచినావి తింగరి చిట్టి మగజాతి నట్ట మడత పెట్టి.
ఆ కుర్చీని మడతపెట్టి, ఆ కుర్చీని మడతపెట్టి.
மாமதுர அன்னக்கொடி வாமதினி அன்னரடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா குத்து அடி. மாமதுர அன்னக்கொடி வாமதினி அன்னரெடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா குத்து அடி. ஏய் பொட்டாசு வாராசு வல்லாசு ஐ பொட்டாசு வாராசு மாமதுர அன்னக்கொடி வாமதினி அன்னரெடி மருத மெச்சும் அன்னக்கொடி வாமதினி நல்லா குத்து அடி. ஏய் பொட்டாசு ஏய் வல்லாசு ஐ.
ഹലോ, ഇത് നമ്മുടെ നമ്മൾ ഈ ശനിയും ഞായറും വൈകുന്നേരം 6:30 മുതൽ സംപ്രേഷണം ചെയ്യുന്ന ഫ്ലവേഴ്സിലെ ഒരു പ്രോഗ്രാമുണ്ട്, മ്യൂസിക്കൽ വൈഫ് ഗ്രാൻഡ് ഫിനാലെ. സാധാരണഗതിയിൽ ഒരു പ്രോഗ്രാം എത്രയോ മാസങ്ങൾ എടുത്തിട്ടാണ് ഒരു ഫിനാലെ നടത്തി അതിൻ്റെ വിജയം കണ്ടുപിടിക്കുന്നത്. എന്നാൽ ഒരു മാസമാകുമ്പോൾ, 4 ആഴ്ചയാകുമ്പോൾ വിജയം കണ്ടുപിടിക്കും. ഇവരൊക്കെ ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള ആളുകൾ, പരിചയമുള്ള കലാകാരന്മാരായി പോയിരിക്കുന്നു. ഈയിടയ്ക്ക് ഞാൻ ഗുരുവായൂർ പോയപ്പോൾ ദേ ആതിര ജനകൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ കൊച്ചിൻ്റെ ഫ്ലെക്സ് വെച്ചേക്കുന്ന അവിടെ. എൻ്റെ ഫ്ലെക്സ് ഇത്രയും കാലമായിട്ട് അവിടെ വെച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സാധാരണ നമ്മുടെ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ ഒതുങ്ങുക, പിന്നെ എല്ലാം കഴിഞ്ഞു. പാട്ടുകാരൊക്കെ നല്ല സംസ്ഥാന സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലൊക്കെ പങ്കെടുത്ത പല ആളുകളെയും നമുക്ക് പലയിടത്തും കാണാൻ പറ്റും. അപ്പോൾ എന്നാൽ ഇവരെ കുറച്ചുകൂടെ നമ്മൾ സജീവമാക്കുകയും ഇവരെ കുറച്ചുകൂടെ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയതാണ്. എന്ന് മാത്രമല്ല, ഇവർ ഓരോ മാസം ഓരോ വിജയിയുണ്ട്. 11 മാസമാകുമ്പോൾ ഈ വിജയികൾ തമ്മിൽ മത്സരിക്കും. അങ്ങനെ മെഗാ ഗ്രാൻഡ് ഫിനാലെ വിന്നറായിട്ട് ഇതിൽ ഒരാൾ തിരഞ്ഞെടുക്കപ്പെടും. എന്ന് മാത്രമല്ല, നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യാൻ പോകുന്നുണ്ട്. ഈ മ്യൂസിക്കൽ വൈഫ് ഗ്രാൻഡ് ഫിനാലയിലെ ഈ അവതാരകരും ഈ പാർട്ടിസിപ്പൻസും ഈ പാട്ടുകാരും അതുപോലെ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ മറ്റുള്ള മിഥുനെ പോലെയുള്ള അവതാരകരും നമ്മുടെ മീനുക്കുട്ടിയെ പോലെയുള്ള അവതാരകരും ഒക്കെ ചേർന്ന് ടോപ്പ് സിംഗേഴ്സും ഒക്കെ ഉൾപ്പെട്ട് സ്റ്റാർ മാജിക്കും നമ്മുടെ പല പരിപാടികൾ MG ശ്രീകുമാറും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. നമ്മളൊരു ഓർക്കസ്ട്ര ഇന്ന് രൂപീകരിക്കുകയാണ്. വിദേശ നാടുകളിലൊക്കെ നമ്മുടെ ആളുകൾക്ക് സഞ്ചരിച്ച് പ്രോഗ്രാം അവതരിപ്പിക്കാം. അതിൻ്റെ പേര് ഫ്ലവേഴ്സ് സിംഫണി എന്നാണ്. അതിൻ്റെ ലോഞ്ചും ഇന്നിവിടെ നടക്കും. Thank you musical vibe. Okay, ഇവരെയൊക്കെ അറിയപ്പെടുന്നത് തന്നെ മ്യൂസിക്കൽ വൈബ്സ് എന്നാണിപ്പോൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.